ഇ ഡി പേടിയിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലും സെക്രട്ടേറിയറ്റിലും നിയന്ത്രണങ്ങൾ കടുപ്പിച്ചു. തിരിച്ചറിയൽ രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ച ശേഷമാണ് ഇവിടേക്ക് ഉദ്യോഗസ്ഥരെ പോലും കയറ്റിവിടുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ ഉടൻ ചോദ്യം ചെയ്യാൻ ഇ ഡി നീങ്ങുന്ന സാഹചര്യത്തിലാണ് മുൻകരുതൽ ശക്തമാക്കിയത്. തിരുവനന്തപുരത്ത് നിന്നും രാജീവ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. രാജീവ്, മുൻപ് നടന്ന എല്ലാ സ്വർണ്ണക്കടത്തിലും അതുപോലെ തന്നെ എല്ലാ വിവാദങ്ങളിലേക്കും അവസാനം എത്തിച്ചേർന്നത് സെക്രട്ടേറിയറ്റിലേക്കും ഈ ക്ലിഫ് ഹൗസിലേക്കുമൊക്കെ തന്നെയാണ് ഇ ഡി അന്വേഷണം അടക്കം. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ മാസപ്പടി ഈ തെരഞ്ഞെടുപ്പ് കാലത്തടക്കം പ്രതിരോധം തീർത്തിരിക്കുകയാണ് സി പി എം. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയല്ലേ ഇത്രയും അധികം നിരീക്ഷണങ്ങളും സുരക്ഷയും ഒക്കെ തന്നെ ശക്തമാക്കിയിരിക്കുന്നത്?
രജനി, ഏതായാലും മാസപ്പടി കേസിൽ നടപടികൾ ശക്തമാക്കുകയാണ് enforcement directorate. C M R L ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ വിളിച്ചു വരുത്തി മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകാൻ എന്നാൽ സി എം ആർ എല്ലിന് കഴിഞ്ഞിട്ടില്ല. എന്തിനാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് ഇത്രയും പണം നൽകിയത് എന്ന ചോദ്യത്തിനാണ് കൃത്യമായ തെളിവുകളോ മറുപടിയോ നൽകാൻ സി എം ആർ എല്ലിലെ ഉദ്യോഗസ്ഥർക്ക് കഴിയാതിരിക്കുന്നത്. ഇതിനുശേഷമാണ് C M R L M ഡിക്കും enforcement directorate ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാണിച്ചുകൊണ്ട് നോട്ടീസ് നൽകിയിരുന്നത്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആദ്യം തയ്യാറായിരുന്നില്ല. പിന്നീട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ C M R L M ഡിയുടെ വീട്ടിലെത്തിയാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തത്. അപ്പോഴും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ചെയ്യാത്ത സേവനത്തിനായി എന്തിന് പ്രതിഫലം നൽകി എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ C M R L M ഡിക്കും കഴിഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കണമെന്ന് ഇ ഡി പലതവണ ആവശ്യപ്പെട്ടെങ്കിലും കൃത്യമായ വിവരങ്ങൾ ഇതുവരെ നൽകിയിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുകയാണ്. ഇതിനായി ചോദ്യാവലി ഉൾപ്പെടെ തയ്യാറായി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒരുപക്ഷെ ഉടൻ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കത്ത് നൽകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ ഈ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കേണ്ടെന്ന തീരുമാനത്തിലേക്കാണ് മുഖ്യമന്ത്രിയുടെ കുടുംബം എത്തിയിരിക്കുന്നത്, എക്സാലോജിക് കമ്പനി എത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നിയമപരമായ മറ്റു നടപടിക്രമങ്ങൾ പാലിച്ചതിന് ശേഷം മാത്രം ചോദ്യം ചെയ്യലിന് ഹാജരായാൽ മതി എന്ന നിലപാടിലാണ് വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർ ഉള്ളത് എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ക്ലിഫ് ഹൗസിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിരിക്കുന്നത്. ക്ലിഫ് ഹൗസിലേക്ക് എത്തുന്ന എല്ലാ വാഹനങ്ങളും വിശദമായി പരിശോധിച്ച ശേഷം മാത്രമേ കടത്തിവിടൂ. ഉദ്യോഗസ്ഥരാണെങ്കിൽ കൂടിയും അവരുടെ തിരിച്ചറിയൽ രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കാനുള്ള നിർദ്ദേശം പോലീസിന് നൽകിയിട്ടുണ്ട്. ഈ ക്ലിഫ് ഹൗസിന് സമീപത്ത് നിരവധി താമസക്കാരുണ്ട്. അവരുടെ വാഹനങ്ങളും കൃത്യമായി പരിശോധിച്ച ശേഷമാണ് ഈ നന്ദൻകോട് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് കടത്തിവിടുന്നത്. ക്ലിഫ് ഹൗസ് റോഡാണ്. നന്ദൻകോട് നിന്ന് ക്ലിഫ് ഹൗസിലേക്കുള്ള റോഡിലൂടെ സഞ്ചരിക്കുന്ന എല്ലാ വാഹനങ്ങളും വിശദമായി പരിശോധിച്ച ശേഷമാണ് കടത്തിവിടുന്നത്. ഏതെങ്കിലും തരത്തിൽ അനുമതിയില്ലാതെ വാഹനങ്ങൾ ക്ലിഫ് ഹൗസിലേക്ക് കടത്തിവിട്ടാൽ നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും ഉദ്യോഗസ്ഥർക്ക് നിലവിൽ ക്ലിഫ് ഹൗസിൽ നിന്ന് നൽകിയിട്ടുണ്ട്. സമാനമായ സാഹചര്യം തന്നെയാണ് സെക്രട്ടേറിയറ്റിലും നിലനിൽക്കുന്നത്. നേരത്തെ രണ്ടാം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സെക്രട്ടേറിയറ്റിൽ കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരുന്നു. നേരത്തെ ഈ സന്ദർശകർക്ക് സന്ദർശകർക്ക് ഇവിടേക്ക് പ്രവേശിക്കാമായിരുന്നെങ്കിൽ ഇപ്പോൾ കടുത്ത നിയന്ത്രണങ്ങളാണ് ഉള്ളത്. ഏത് ഉദ്യോഗസ്ഥനെ കാണാനാണോ സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നത് ആ ഉദ്യോഗസ്ഥന്റെ പേര് വിവരങ്ങൾ നൽകി ഉദ്ദേശ ലക്ഷ്യം ഉൾപ്പെടെ എഴുതി വച്ചതിന് ശേഷം മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയൂ. മാത്രമല്ല, ഈ സന്ദർശകൻ അകത്തെത്തിയതിനു ശേഷം പിന്നീട് ഉണ്ടാകുന്ന എന്ത് കാര്യങ്ങൾക്കും ഉത്തരവാദി ഈ ഉദ്യോഗസ്ഥനായിരിക്കുമെന്ന് നേരത്തെ സർക്കാർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. I A S ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ ഇക്കാര്യം ബാധകമാണ്. ഇതിനൊപ്പമാണ് I A S I P S ഉദ്യോഗസ്ഥർക്ക് പോലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. സമാനമായ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ക്ലിഫ് ഹൗസിലും നിലനിൽക്കുന്നത്. ക്ലിഫ് ഹൗസിലേക്ക് ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥർക്ക് പ്രവേശിക്കണമെങ്കിൽ ഈ കടുത്ത നിയന്ത്രണങ്ങൾ കഴിഞ്ഞു വേണം അകത്തേക്ക് എത്താൻ. അതായത് ക്ലിഫ് ഹൗസിൽ നിന്ന് അനുമതിയില്ലാതെ ഒരു ഉദ്യോഗസ്ഥന് പോലും അവിടേക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത്തരത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിന് കാരണം ഏതെങ്കിലും കാരണവശാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ക്ലിഫ് ഹൗസിലേക്ക് എത്തുകയോ വീണയെ ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളിലേക്ക് പോവുകയോ ചെയ്യുമെന്ന സംശയം സർക്കാരിനുണ്ട്.
അതാണ് അതാണ് രാജീവ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അതുകൊണ്ട്
മുൻപുണ്ടായ മുൻപ് പല സാഹചര്യങ്ങളിലും ഇത്തരത്തിൽ ഉള്ള നിയന്ത്രണങ്ങളൊക്കെ തന്നെ സെക്രട്ടേറിയറ്റിലും ക്ലിഫ് ഹൗസിലും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയമെന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് സമയത്താണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്കൊക്കെ തന്നെ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ഇടപെടേണ്ടി വരും. അങ്ങനെ ഈ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ ബാധിക്കുകയല്ലേ ചെയ്യുന്നത്?
രജനി, ഇതിൽ നിന്നും പ്രധാനമായും പോലീസ് ലക്ഷ്യമിടുന്നത് ഏതെങ്കിലും കാരണവശാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ക്ലിഫ് ഹൗസിലെത്തി വീണ വിജയനെ ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള സാഹചര്യം ഒഴിവാക്കുക. അതായത് തങ്ങൾ അറിയാതെ ഒരു കാരണവശാലും ക്ലിഫ് ഹൗസിലേക്ക് ആരും പ്രവേശിക്കരുത് എന്ന നിർദ്ദേശം നൽകുന്നതിന് പിന്നിൽ ഇത് തന്നെയാണ്. മാത്രമല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം അട്ടിമറിക്കാൻ മുൻപ് നടത്തിയ ശ്രമങ്ങളൊക്കെ നമുക്കറിയാം. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടാണ് ഒരുപക്ഷെ ഭാരതത്തിന്റെ ചരിത്രത്തിലാദ്യമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തത് കേരളത്തിലാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കേസെടുപ്പിച്ചത്. കേസെടുക്കുക മാത്രമല്ല, ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയിരുന്നു. പിന്നീട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതിയെ സമീപിച്ചതോടെയാണ് അത് റദ്ദാക്കിയത്. അത്തരത്തിലുള്ള നടപടികൾ നേരത്തെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനൊപ്പമാണ് ഇപ്പോൾ ഏതായാലും ഈ കടുത്ത നടപടികൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത സർക്കാർ മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, അതായത് ക്ലിഫ് ഹൗസിലേക്ക് എത്തി ഒരു കാരണവശാലും വീണ വിജയനെ ചോദ്യം ചെയ്യരുത്, അത് തങ്ങൾ അറിയുന്നതിന് മുൻപ് ഒരു കാരണവശാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ക്ലിഫ് ഹൗസിലേക്ക് എത്തരുത്. അത്തരമൊരു നീക്കം തന്നെയാണ് നിലവിലിപ്പോൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോലീസിന് ഈ രീതിയിലുള്ള ഒരു കർശന നിർദ്ദേശം തന്നെ നൽകിയിരിക്കുന്നത്. ഒരു വാഹനങ്ങളും കടത്തിവിടരുത്, ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കണം, മുൻകൂർ അനുമതിയില്ലാതെ എത്തുന്ന ഏത് വാഹനവും തടയണം, ഒരു വാഹനം പോലും അകത്തേക്ക് പ്രവേശിപ്പിക്കരുത് എന്ന കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഏതായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന തുടർ നടപടികൾ നിർണായകമാണ്. ഒരുപക്ഷെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകാം. കൊച്ചിയിലെ ഓഫീസിലേക്കോ ചെന്നൈയിലെ ഓഫീസിലേക്കോ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാം. അതിനൊരുപക്ഷെ വീണ വിജയൻ തയ്യാറാകാൻ സാധ്യതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ തോമസ് ഐസക് സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാട്, അല്ലെങ്കിൽ ആ ഒരു നിയമ നടപടികളിലേക്ക് പോകാനുള്ള ഒരു നിയമോപദേശം വീണ വിജയന് ലഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കോടതിയെ സമീപിക്കുക, അതിനുശേഷം ചോദ്യം ചെയ്യൽ പരമാവധി നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുക. അത് തന്നെയാണ് C M R L M ഡിയും ആദ്യഘട്ടത്തിൽ സ്വീകരിച്ചിരുന്നത്.
ശരി
തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിയില്ല എന്ന നിലപാടായിരുന്നു അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിയാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തത്. അതായത് മണിക്കൂറുകളോളം അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഈ ക്ലിഫ് ഹൗസിൽ കൂടുതൽ നടപടികൾ അല്ലെങ്കിൽ കർശനമായ പരിശോധനകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ശരി ഇ ഡി പേടിയിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലും സെക്രട്ടേറിയറ്റിലും നിയന്ത്രണങ്ങളൊക്കെ തന്നെ കടുപ്പിച്ചിരിക്കുകയാണ്. തിരിച്ചറിയൽ രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ച ശേഷമാണ് ഇവിടേക്ക് ഉദ്യോഗസ്ഥരെ പോലും കയറ്റി വിടുന്നത്. വീണ വിജയനെ ഉടൻ ചോദ്യം ചെയ്യാൻ ഇ ഡി നീക്കുന്ന നീങ്ങുന്നു എന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള മുൻകരുതലൊക്കെ തന്നെ ശക്തമാക്കിയിരിക്കുന്നത്. രാജീവായിരുന്നു വിവരങ്ങൾ പങ്കുവച്ചത്.